Hello, welcome back to Yummy Malabar. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഏകദേശം ഒരു മാസത്തിന്റെ മേലായി നമ്മൾ വ്ളോഗൊക്കെ ഇട്ടിട്ട്, അതിനുശേഷം നമ്മളിതേ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് വീഡിയോ ഇടാത്തതിന്റെ റീസൺ കാര്യങ്ങളൊക്കെ ഈ വീഡിയോന്റെ അവസാനം ഞാൻ പറയട്ടെ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ കുറേ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡെക്കറേഷനാണ് നമുക്ക് ചെയ്യാനുള്ളത്. 3 കളർ ഷെയ്ഡിൽ വരുന്ന ഒരു ടോളായിട്ടുള്ള 1 kg cake, black forest ആയിരുന്നു കേട്ടോ അതിന്റെ ഫ്ലേവർ വന്നിട്ട്. പിന്നെ അപ്പം ഞാൻ ആദ്യം ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കളറൊക്കെ എല്ലാം മിക്സ് ചെയ്തിട്ട് പൈപ്പിംഗ് ബാഗിലാക്കുകയാണ് ചെയ്യുന്നത്. ഒന്നൊരു ലെമൺ യെല്ലോ കളർ, ആ ഒരു കളറാണ്. അപ്പോൾ ആ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്രീനും യെല്ലോ കളറും കൂടി മിക്സ് ചെയ്താൽ ഈ ഒരു കളർ ലെമൺ യെല്ലോ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മളിതേ കേക്കൊക്കെ സൈഡൊക്കെ ട്രിം ചെയ്തിട്ട് നല്ലതുപോലെ ക്രം കോട്ട് ചെയ്ത് വെച്ചതാണ്. എന്നിട്ടും സൈഡ് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പൊങ്ങിയിട്ടൊക്കെ നിൽക്കണുണ്ടെങ്കിൽ നമുക്കിതേപോലെ ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ നമ്മൾ ലെയർ ചെയ്യുമ്പം കേക്ക് ഒരേ ഈവൺ അല്ലാതെ വെച്ചതുകൊണ്ടാണ് കേട്ടോ ഇത്രയധികം നമുക്ക് കുറച്ച് ട്രിം ചെയ്യേണ്ടി വരുന്നത്. എന്നിട്ട് നമ്മുടെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതേപോലെ അങ്ങ് നമുക്ക് പൈപ്പ് ചെയ്തെടുക്കാം. പിന്നെ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഡിസൈൻ നമ്മൾ ഒരു 5-6 തവണ തന്നെ നമ്മൾ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ കേക്ക്സ് ചെയ്യുമ്പം നമ്മൾ ഷാർപ്പ് എഡ്ജ് നല്ല വൃത്തിക്ക് ചെയ്തെടുക്കണം, കാരണം വേറെ അധികം ഡെക്കറേഷനും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പം ബർത്ത്ഡേന്റെ ടോപ്പർ ഇതേപോലെ സെൻറ്ററിലായിട്ടാണ് വെക്കുന്നത്. പിന്നെ ഫോക്സ് ബോൾസും ഹാർട്ട് ഷേപ്പിന്റെ ആ ഒരു എന്താ പറയുക ടോപ്പേഴ്സൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വരുന്ന കേക്ക് നമുക്ക് ഷാർപ്പ് എഡ്ജ് ആക്കി എടുക്കാനുള്ള ഒരു സമയം ഒഴിച്ച് ബാക്കിയൊക്കെ നല്ല സിമ്പിളാണ്. കാരണം ഇതൊക്കെ നമുക്ക് റെഡിമെയ്ഡായിട്ട് വരുന്ന ടോപ്പേഴ്സ് അല്ലേ. അപ്പോൾ ഈ ഒരു ടോപ്പേഴ്സിന്റെ പ്രൈസ് പ്ലസ് നമ്മുടെ ചാർജാണ് നമ്മൾ ഇങ്ങനത്തെ കേക്ക്സിന് മേടിക്കുക. ഈ ഒരു കാൻഡിൽ കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതാണ് നമ്മൾ അന്ന് ആദ്യം ഡെലിവറി ചെയ്ത കേക്ക്. അതേപോലെ തന്നെ നമുക്കൊരു 6 മന്തിന്റെ ഒരു കേക്ക് കൂടി ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ കേക്ക് കാണാൻ നല്ല ക്യൂട്ടാണല്ലേ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കേക്ക്. അതിന് ഈ രണ്ട് കേക്കും കൊടുത്തു. പിന്നെ ഇത് നമ്മുടെ നീഹ ബേബിക്ക് ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് സെൻഡ് ചെയ്ത് തന്നതാണ് കേട്ടോ. ഒരു TF എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് നമുക്കിത് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത്. നല്ല നല്ല ഹെയർ ക്ലിപ്സും ഹെയർ ബാൻഡും ഒക്കെ ഉണ്ട്. ഞാൻ കുറേ കാലമായിട്ട് നീഹക്ക് ഇതേപോലെ നമ്മൾ ഈ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ത്രെഡിൽ ചെയ്തിട്ടുള്ള ഇതേപോലത്തെ നമ്മൾ മുടിയിൽ വെക്കുന്നതില്ല അവൾക്ക്. അപ്പം എനിക്കത് കിട്ടി ഭയങ്കര സന്തോഷമായിട്ടോ. നല്ല നല്ല കളേഴ്സ്. പിന്നെ അതുകൂടാതെ അവൾക്കിങ്ങനെ ഹെയർ ബാൻഡ്, അവളുടെ പേരുള്ള ഹെയർ ബാൻഡ്, ബ്രേസ്ലെറ്റ് അങ്ങനത്തൊക്കെ ഇപ്പം നല്ല ട്രെൻഡിങ് അല്ലേ. അപ്പോൾ അതും അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻസ്റ്റാഗ്രാം page ഞാൻ മെൻഷൻ ആക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ അവരെ ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് പിറ്റേ ദിവസത്തെ ഓർഡറിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് ചെയ്യുന്നത്. ഞാൻ ഇതേപോലെ ചോക്ലേറ്റ് ഗനാഷ് കുറച്ച് ബൾക്കായിട്ട് ചെയ്ത് വെക്കും. ഇത് നാളേക്കുള്ള ഓർഡറിന് വേണ്ടി മാത്രമല്ല കേട്ടോ. ഇതേപോലെ ഞാൻ നമുക്ക് 500 ഗ്രാമിൻ്റെ കോമ്പൗണ്ടാണല്ലോ കിട്ടുക, അത് 2 കോമ്പൗണ്ട് വെച്ചിട്ടും ചെയ്തെടുക്കലുണ്ട്. ഇതിപ്പം നമ്മൾ ആ ഒരു 500 ഗ്രാമിൻ്റെ ഹാഫ് kg ചോക്ലേറ്റും അതുപോലെ തന്നെ നമ്മൾ ഫ്രഷ് ക്രീമും വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഗനാഷാണ്. ഗനാഷിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതേപോലെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഫ്രീസ് ചെയ്തെടുത്താൽ നമുക്കിത് 1 മന്ത് വരെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് എനിക്ക് ശരിക്കും 1 വീക്ക് തന്നെ തികയുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ സ്റ്റോർ ചെയ്യണില്ല, ഫ്രീസ് ചെയ്യണില്ല. ഞാൻ ഇതേപോലെ ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പം സ്റ്റോർ ചെയ്യുന്നതിന് മുന്നേ ഞാനിത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. കാരണം ഇതിലെന്തെങ്കിലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഡ്രിപ്പ് ചെയ്യുമ്പോൾ ഒന്നും വലിയ ഇടങ്ങേറ് വരില്ല. അപ്പം അതവിടെ സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ കേക്ക് സ്പഞ്ചും കാര്യങ്ങളൊക്കെ ഇതേപോലെ ചൂടൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ലെയർ ചെയ്തെടുക്കുകയാണ്. ഒരു കേക്ക് ചെറുതായിട്ടൊന്ന് സൈഡൊക്കെ ഒന്ന് എന്താ പറയുക, ബേക്കിംഗ് ടൈം സെറ്റ് ചെയ്തതിൻ്റെ കൂടിയതുകൊണ്ടാണ് ഒന്ന് ചെറുതായിട്ട് ബേൺ ആയിട്ടുണ്ട്. ഇനി ആ സൈഡൊക്കെ നമുക്ക് ട്രിം ചെയ്തെടുക്കണം. ഓവറായിട്ട് ബേൺ ആയിട്ടുള്ള കേക്ക് നമുക്ക് ഒരിക്കലും കേക്ക് ഐസിങ് ചെയ്യാൻ വേണ്ടി പാടില്ല. സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ഒക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ട്രിം ചെയ്തെടുത്താൽ മതിയിട്ടാ. തലേ ദിവസം തന്നെ നമ്മൾ കേക്ക് മുഴുവനായിട്ട് ക്രം കോട്ട് ചെയ്തിട്ട് മാറ്റി വെക്കും. ഇതേപോലെ ഞാൻ നമ്മുടെ ഈ ഒരു കേക്ക് ബോർഡിൽ വെക്കുന്നതിന് മുന്നേ തന്നെ ക്രം കോട്ട് ചെയ്തിട്ടാണ് ഞാൻ കേക്കിൻ്റെ ബേസിലോട്ട് മാറ്റില്ല. അപ്പോൾ പിന്നെ കേക്ക് ബേസ് നമുക്ക് അത്രക്കങ്ങ് വൃത്തിയാക്കി എടുക്കണ ആ ഒരു പരിപാടി അങ്ങ് വരില്ല കേട്ടോ. ഇതേപോലെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ വെക്കുമ്പം ഈവൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ സൈഡൊക്കെ ഒന്ന് ട്രിം ചെയ്തിട്ട് ലെവൽ ചെയ്തിട്ട് ഏകദേശം കറക്റ്റ് ഒന്ന് നല്ല സ്റ്റേബിളായിട്ട് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ നമുക്ക് ഫൈനൽ കോട്ടിങ് അത്ര കണ്ട് ഇടങ്ങേറ് വരില്ല. ഒരു ഫ്ലേവർ നമുക്ക് നട്ടി ബബിൾ ആയിരുന്നു. അപ്പോൾ നട്ടി ബബിളിന് വേണ്ടിയിട്ടുള്ള നട്ട്സ് ഇതേപോലെ മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കലുണ്ട് ഫ്രിഡ്ജിൽ. അതുപോലെ തന്നെ നമ്മൾ ഈ ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ് അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും അതൊക്കെ ഞാനിങ്ങനെ ബൾക്കായിട്ട് അങ്ങനെ ചെയ്ത് വെക്കലുണ്ട് കേട്ടോ, ചോക്ലേറ്റ് ഗനാഷ് പോലെ തന്നെ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഓർഡേഴ്സ് വരുമ്പോൾ നമുക്ക് നല്ല സുഖമാണ്. ഇങ്ങനെ ഡെയിലി ഇങ്ങനെ കുറച്ചധികം വർക്ക് ഉള്ളവർക്കാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റണം കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കൊക്കെ മാത്രമേ ഓർഡർ വരുന്നുള്ളൂ എങ്കിൽ നിങ്ങളിങ്ങനെ ബൾക്കായിട്ട് ചെയ്ത് വെക്കണമെന്നില്ല. അപ്പം നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ മുഴുവനായിട്ട് ക്ലീൻ ചെയ്തു. പിന്നെ നമുക്ക് ഉള്ളത് ഒരു കാർ തീം കേക്കാണ്. ഇപ്പം നിങ്ങളിനി ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ മനസ്സിലാവും നമ്മളിത് കുറേ മുമ്പ് ചെയ്ത കേക്കാണ്. പക്ഷേ ഇപ്പോഴാണ് കേട്ടോ ഞാൻ യൂട്യൂബിൽ വ്ളോഗ് ഇടുന്നത്. ഞാൻ കുറേ ആയില്ലേ വ്ളോഗൊക്കെ ഇട്ടിട്ട്. അതിൻ്റെ റീസൺ ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം പറയണ്ടിട്ടാ. ഈ ഒരു കേക്കിനെ പറ്റി പറയുകയാണെങ്കിൽ 2 kg wait വരുന്ന ടോൾ കേക്കാണ്. നമ്മൾ 7 ഇഞ്ചിൻ്റെ ടിന്നിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തിട്ടുള്ളത്. 2 തവണയായിട്ട് ബേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കേക്കിൻ്റെ കളർ ഷെയ്ഡ് ഞാൻ കുറേ തവണ ഇങ്ങനെ car theme cake same model ചെയ്തിട്ടുണ്ട് ഒരുപാട് തവണ. പക്ഷേ ഈ ഒരു കളർ തീമിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഈ ഒരു നമ്മുടെ ആ ഒരു ഓയിലൊക്കെ ബ്രഷ് ചെയ്യണ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ഒരു ടെക്സ്ചർ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കാർ തീം കേക്കിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക് വന്നിട്ട്. പിന്നെ ഇതേ പിറ്റേ ദിവസം നമ്മുടെ എല്ലാ കേക്ക്സും മുഴുവനായിട്ട് ഐസിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ലുക്കാണ് വന്നിട്ടുള്ളത്. ഇത് കൂടാതെ നമുക്ക് നട്ടി ബബിൾ കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വർക്ക്സ് നമുക്ക് ഒരുമിച്ച് എടുക്കുമ്പം ഭയങ്കരമായിട്ട് ടയേർഡാവും. പക്ഷേ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഹാപ്പിനെസ്സാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പം. പിന്നെ അതെ, നമ്മൾ ഫോട്ടോ എടുപ്പ് പരിപാടികളൊക്കെയാണ് നടക്കുന്നത്.
ഹായ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. വീഡിയോസ് ഇടാത്തതിന് റീസൺ വേറൊന്നുമല്ല, ഇങ്ങനെ വെറുതെ ഇരിക്കുക എന്നുള്ള പരിപാടി തന്നെയാണ്. മടി പിടിച്ചിരിക്കാമെന്ന് വേണമെങ്കിൽ പറയാം, അത് തന്നെയാണ് സംഭവം. അപ്പോൾ ഞാൻ ഇപ്പം ഷോർട്സും ഇടാൻ ഒരു മൂഡില്ലാത്ത പോലത്തെ ഒരവസ്ഥ. കേക്ക് ഓർഡേഴ്സും അങ്ങനെ എടുക്കണില്ല. എനിക്കിങ്ങനെ പേഴ്സണലി മെസ്സേജ് വരുന്നുണ്ട്, കേക്ക് ഓർഡർ വരലില്ലേ, കേക്ക് ഓർഡേഴ്സ് എടുക്കലില്ലേ, എന്താ കാരണം, വ്ളോഗ് നിർത്തി, ആ ഒരു മാസം ആയിട്ടുള്ളൂ കേട്ടോ ഞാൻ വീഡിയോ ഇടാതെ. അപ്പം എന്തോ എനിക്കിങ്ങനെ തോന്നി കുറച്ച് ബ്രേക്ക് എടുക്കുക, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ഇല്ല വീഡിയോ ചെയ്യാനൊക്കെ. ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ടയേർഡാവാണ്. ഇപ്പം കേക്ക് ഓർഡർ എടുക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ കൂടെ വീഡിയോയും കൂടി എടുക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആവല്ലേ. അപ്പം എനിക്ക് തോന്നി ചെറുതായിട്ടൊന്നിങ്ങനെ ബ്രേക്ക് എടുക്കാം. ഇതിൻ്റെ മുന്നേ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ബ്രേക്ക് എടുക്കലുണ്ട്, നമ്മളിങ്ങനെ മുങ്ങിപ്പോകലൊക്കെ ഉണ്ട്. നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സിനറിയാം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുങ്ങണ സ്വഭാവം ഉണ്ടെന്ന്. അപ്പോൾ ഇന്ന് ദേ ഒരു നമ്മുടെ ലാസ്റ്റ് കേക്കാണ് ഈ ഒരു നട്ടി ബബിൾ കേക്ക്. ഇത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഫോട്ടോ എടുത്തിട്ട് ഞാൻ പൊതുവേ ഇവിടെ നിന്നിട്ടാണ് കേക്കിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കൽ. ഇവിടെ കുറച്ചും കൂടി വെളിച്ചമുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടൊക്കെ വിരിച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്തിരുന്നത്. പിന്നെ ഇത്ര നല്ലൊരു സ്ഥലം ഉണ്ടാകുമ്പോൾ പിന്നെ എനിക്ക് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ട് വിരിക്കേണ്ട ആവശ്യമുണ്ട് തോന്നിയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്നാണ് ഫോട്ടോസൊക്കെ, കേക്കിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ കൂടുതൽ എടുക്കൽ. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു ഓൺ വോയിസ് ചെയ്യാം, കുറേ ആയില്ലേ വീഡിയോൻ്റെ ഫ്രണ്ടിലൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ വീഡിയോ ചെയ്തിട്ട്. അപ്പം പിന്നെ നിങ്ങളോട് നേരിട്ട് വന്നിട്ട് തന്നെ പറയാമെന്ന് വിചാരിച്ച്. അപ്പം എന്താ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം.